എല്ലാ മലയാളി പ്രേക്ഷകർക്കും ACU VISION അവതരിപ്പിക്കുന്ന Television Technology എന്ന പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന topic Telecom Regulatory Authority of India TRAI കൊണ്ടുവന്നിട്ടുള്ള നിയമം, അത് Mobile രംഗത്താണെങ്കിലും DTH രംഗത്താണെങ്കിലും എങ്ങനെ നമ്മളായ നമ്മൾ സാധാരണക്കാരായ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഗുണകരമായ രീതിയിൽ നമുക്ക് എങ്ങനെ ആ ഒരു നിയമത്തെ കൈകാര്യം ചെയ്യാം, ആ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ഗുണകരമായ രീതിയിൽ സർവീസുകൾ ആസ്വദിക്കാം എന്നുള്ളതാണ്. Mobile രംഗമാണ് നമ്മൾ രണ്ടാമത് പറയും. ആദ്യം DTH രംഗമാണ്. D T H രംഗത്ത് അവർ കൊണ്ടുവന്നിരിക്കുന്ന നിയമം എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപ എന്നുള്ള ഒരു പ്ലാനാണ്. നൂറ്റി മുപ്പത് രൂപ, പിന്നെ നമ്മൾ നൂറ് ചാനലുകളാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്ക് മാക്സിമം സെലക്ട് ചെയ്യാൻ പറ്റുക. ആ നൂറ് ചാനൽ സെലക്ട് ചെയ്യുമ്പോൾ നൂറ്റി മുപ്പത് രൂപ കൂടെ പ്ലസ് ജി ആ നൂറ് ചാനലുകൾക്കുള്ള ജി എസ് ടിയും കൂടെ നമ്മൾ നൽകണം. അപ്പോൾ നൂറ് ചാനൽ മുഴുവനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നൂറ്റി മുപ്പത് പ്ലസ് ജി എസ് ടിയും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി അൻപത്തിനാല് രൂപയോളം വരുന്നുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ചില്ലറ പൈസയും കൂടെ വരുന്നുണ്ട്. നൂറ്റി അമ്പത്തിനാല് രൂപയോളം മൊത്തം നൂറ് ചാനലുകൾ നമ്മൾ എഫ് ടി എ ചാനലുകൾ നമ്മൾ ആക്റ്റീവ് ചെയ്യുകയാണെങ്കിൽ നൂറ്റി മുപ്പതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ നൂറ്റി മുപ്പത് എന്നുള്ളത് കമ്പനി റെന്റാണ്. നമ്മളൊരു പ്രൈവറ്റ് ഡി ടി എച്ചിൽ അംഗമായി സബ്സ്ക്രൈബായി നിൽക്കുമ്പോൾ നമ്മൾ നൽകേണ്ട ഒരു മാസത്തെ മിനിമം റെന്റാണ് നൂറ്റി മുപ്പത് രൂപ എന്നുള്ളത്. ഈ നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾ ആക്റ്റീവ് ചെയ്യുന്ന നൂറ് എഫ് ടി എ ചാനൽ ഒരു ചാനൽ മാത്രമാണ് നിങ്ങൾ ആക്റ്റീവ് ചെയ്യുന്നതെങ്കിലും നൂറ്റി മുപ്പത് രൂപ തന്നെ നൽകണം. ബേസ് പ്ലാനിൽ നൂറ്റി മുപ്പത്, നൂറ് നൂറ് ചാനൽ നിങ്ങൾ ആക്റ്റീവ് ചെയ്യുകയാണെങ്കിലും നൂറ്റി മുപ്പത് രൂപ തന്നെ ബേസ് ആയിട്ട് റെന്റ് നിങ്ങൾ നൽകണം. പിന്നെ നിങ്ങൾ ഒരു ചാനൽ ആക്റ്റീവ് ചെയ്യുമ്പോൾ നൂറ്റി മുപ്പത് പ്ലസ് ആ ഒരു ചാനലിന്റെ ജി എസ് ടി. ഇനി നൂറ് ചാനലാണ് നിങ്ങൾ ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ നൂറ് ചാനൽ പ്ലസ് ആ നൂറ് ചാനലിലെ ജി എസ് ടി, അങ്ങനെയാണ് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടാമത് ഞാൻ പറയുന്നത് ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. അതായത് മെയിൻ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, വിട്ടുപോകരുത്. എച്ച് ഡി ചാനലുകളും എഫ് ടി എ ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിപ്പം എച്ച് ഡി ചാനലുകൾ എഫ് ടി എ ആയിട്ട് നൽകുന്നവരുണ്ട് എങ്കിൽ, F T A free to എയറിൽ എച്ച് ഡി ചാനലുകൾ ലഭിക്കുന്നുണ്ട് എങ്കിലും, ഇപ്പം Mazhavil Manorama H D free to air ആണ് മഴവിൽ മനോരമ എച്ച് ഡി എന്നുള്ളത്. അതിന്റെ വാല്യൂ വരുന്നത് ഇപ്പൊ നൂറ് ചാനലാണല്ലോ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് മാക്സിമം ആഡ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ നൂറ് ചാനലുകളിൽ എസ് ഡി ചാനലും എച്ച് ഡി ചാനലും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങൾക്ക് ഒരു രണ്ട് എഫ് ടി എ നോർമൽ ചാനലുകൾക്ക് തുല്യമാണ് ഒരു F T A H D channel. Free to എയറിലുള്ള ഒരു എച്ച് ഡി ചാനൽ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ എച്ച് ഡി ചാനൽ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാനത്തേക്ക് രണ്ട് F T A S D normal ചാനലുകൾ കൊണ്ടുവരാൻ സാധിക്കും. അതായത് നൂറ് നിങ്ങളിപ്പോൾ നൂറ് എഫ് ടി എ എസ് ഡി ചാനലുകൾ ആക്റ്റീവ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ നോർമൽ ചാനലുകളൊന്നും ആക്റ്റീവ് ചെയ്യുന്നില്ല, നിങ്ങൾ എച്ച് ഡി ചാനലുകളാണ് ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ, ഫുൾ എച്ച് ഡി ചാനലാണ് നിങ്ങൾ ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അമ്പത് എച്ച് ഡി ചാനലുകൾ ഈ നൂറ്റി മുപ്പത് രൂപയുടെ ബേസ് പ്ലാനിൽ ആക്റ്റീവ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ എച്ച് ഡി ചാനലുകളെ എസ് ഡി ചാനലുകളാണ് മൊത്തം ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ നൂറ് എസ് ഡി ചാനലുകളും ആക്റ്റീവ് ചെയ്യാം. അതായത് രണ്ട് എസ് ഡി ചാനലുകൾക്ക് പകരം ഒരു എച്ച് ഡി ചാനലുകൾ, അതാണ് ഇതിന്റെ ഒരു തോത് വരുന്നത്.
അതുപോലെ തന്നെ നൂറ്റി മുപ്പത് രൂപയ്ക്ക് നൂറ് ചാനലിലെ ജി എസ് ടി നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് വരിക. അതായത് നൂറ്റി മുപ്പത് ചാനൽ നൂറ്റി മുപ്പത് രൂപയുടെ ബേസ് പ്ലാനിൽ നിങ്ങൾ നൂറ് എസ് ഡി സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ചാനലുകൾ ആക്റ്റീവ് ചെയ്ത ഒരു സബ്സ്ക്രൈബർ ആണ് എങ്കിൽ അതിന്റെ ജി എസ് ടിയോട് കൂടി നിങ്ങൾക്ക് നൂറ്റി അൻപത്തി മൂന്ന് രൂപയോളം റേറ്റ് ടോട്ടലായിട്ട് വരുന്നുണ്ട് ജി എസ് ടി. അപ്പോൾ നിങ്ങൾ നൂറ്റി മുപ്പത് എന്നല്ല നൂറ്റി അമ്പത്തി മൂന്ന് എന്ന് വേണം കരുതാൻ. ഇനി നിങ്ങൾ നൂറ്റി മുപ്പത് രൂപയുടെ ബേസ് പ്ലാനിൽ നിങ്ങൾ ഒരു അമ്പത് ചാനലാണ് എങ്കിൽ അമ്പത് ചാനലാണ് എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ആ അമ്പത് ചാനലിലെ ജി എസ് ടി മതി. അപ്പോൾ നൂറ്റി അമ്പത്തി മൂന്ന് അത്രോളം വരില്ല, അതിന്റെ താഴെ എമൗണ്ട് വരുള്ളൂ. നിങ്ങൾ എത്രയാണോ ചാനൽ ആക്റ്റീവ് ചെയ്യുന്നത് അത്രയും ചാനലിലെ ജി എസ് ടി കൊടുത്താൽ മതി. ഇപ്പം നൂറെണ്ണമാണ് നിങ്ങൾ ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടെ ജി എസ് ടിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ എമൗണ്ട് നൂറ്റി അമ്പത്തി മൂന്ന് രൂപ വരും. ഇതിൽ മറ്റൊരു വിഷയം എന്നുള്ളത് എഴുപത്തിനാല് ചാനലുകളാണ്. നൂറ് എഫ് ടി എ ചാനലുകളിൽ എഴുപത്തിനാല് ചാനലുകളാണ് നിങ്ങൾക്ക് സ്വയമേ സെലക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ബാക്കി ഇരുപത്തിയാറ് ചാനലുകൾ സർക്കാരിന്റെ ചാനലുകളാണ്. അത് നിർബന്ധമായും ആക്റ്റീവ് ചെയ്യേണ്ട ചാനലുകളാണ്. അപ്പോൾ ആ ഇരുപത്തിയാറ് സർക്കാർ ചാനലുകൾ ഒഴികെയുള്ള എഴുപത്തിനാല് എണ്ണമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ ഈ നൂറ് എന്ന കൗണ്ടിൽ പറ്റുകയുള്ളൂ. അത് D T H, I P T V, cable operators ഇവർക്ക് മൂന്ന് പേർക്കും ഈ ഒരു നിയമം, TRAI കൊണ്ട നിയമം ബാധകമാണ്. നമ്മുടെ ഈ ഒരു കേരളത്തിൽ മുപ്പത്തിമൂന്നോളം ടോട്ടൽ അരിച്ചു പെറുക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്നോളം എഫ് ടി എ Malayalam ചാനലുകളുണ്ട്. ഇരുപത്തിനാലോളം അല്ല സോറി പതിന പതിനൊന്നോളം പേ ചാനലുകളും Malayalam ത്തിൽ, Malayalam ത്തിന്റെ കഥയാണ് പറയുന്നത്, Malayalam ത്തിൽ ആക്റ്റീവാണ്. പതിനൊന്നോളം pay ചാനലുകളും Malayalam ത്തിൽ, മുപ്പത്തിമൂന്നോളം എഫ് ടി എ ചാനലുകളും Malayalam ത്തിൽ ആക്റ്റീവാണ്. ഈ പേ ചാനലുകൾ വരുന്നത് സൂര്യ, ഏഷ്യാനെറ്റ് സൂര്യയുടെ അനുബന്ധ ചാനലുകൾ, ഏഷ്യാനെറ്റിന്റെ അനുബന്ധ ചാനലുകൾ, സി കേരളം, സിയുടെ സി കേരളം എന്ന ചാനൽ. ഈ ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റിന്റെ മിഡിൽ ഈസ്റ്റ്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ്, ഇവ ഫ്രീ ടു എയർ ചാനലുകളാണ്, അത് പേ ചാനലുകളല്ല. ഇനി നമ്മൾ ഏറ്റെടുക്കേണ്ട ചലഞ്ച് എന്താണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന് മുമ്പായി മറ്റൊരു കാര്യം, ചാനൽ സെലക്ഷൻ, അതായത് നമുക്ക് ഇഷ്ടമുള്ള നൂറ് ചാനലുകൾ സെലക്ട് ചെയ്യാമെന്ന് TRAI നിർദ്ദേശിക്കുന്നുണ്ട്. ആ TRAI നിർദ്ദേശിച്ച ചാനലുകൾ സെലക്ട് ചെയ്യാൻ ഡിസംബർ ഇരുപത്തി ഒൻപത്, ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ തൊട്ടാണ് അവർ പറയുന്നത്. ആ മാസം ഇരുപത്തി ഒൻപത് തൊട്ടിട്ട് നിങ്ങൾക്ക് ഫെബ്രുവരി ഒന്ന് വരെ സമയം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ചാനലുകളുടെ സമയപരിധി നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയ ചാനലുകൾ സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ള ചാനൽ സെലക്ട് ചെയ്യാനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തി അല്ല സോറി ഡിസംബർ ഇരുപത്തി ഒൻപത് തൊട്ടിട്ട് ഫെബ്രുവരി ഒന്ന് വരെ ചാനലുകൾ സെലക്ട് ചെയ്യാനുള്ള സമയപരിധി TRAI കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റെടുക്കേണ്ട DTH രംഗത്ത് നമ്മൾ ഏറ്റെടുക്കേണ്ട ചലഞ്ചാണ് പേ ചാനലുകൾ നമുക്ക് എങ്ങനെ ഫ്രീ ടു എയർ ചാനലായി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. നമുക്കറിയാം, ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ സൂര്യ, സീ കേരളം ഇവരൊക്കെ പേ ചാനലുകളാണ്. ഇവർക്ക് നമ്മൾ ഈ നൂറ്റി മുപ്പത് പ്ലസ് ജി എസ് ടി നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് രൂപക്ക് പുറമെ നമ്മൾ ഈ ഏഷ്യാനെറ്റിന്റെ പാക്കേജ് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യയുടെ പാക്കേജ് നമ്മൾ എക്സ്ട്രാ അതിന്റെ കൂടെ പുറമെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം രൂപയോളം വരുന്നുണ്ട് Malayalam ചാനൽ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ സഹോദരിമാര് അമ്മമാരൊക്കെ ഈ സീരിയൽ കാണൽ കുറച്ചു കാലം ഒഴിവാക്കി വെക്കുക. ഏകദേശം ഒരു ആറ് മാസത്തോളം നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ pay channel, അതുപോലെ തന്നെ സൂര്യയുടെ pay channel, Zee Keralam pay ചാനലുകളൊക്കെ നിങ്ങൾ കാണാതെ ഇരിക്കുകയാണ് എങ്കിൽ കാണാതെ ഇരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ സൂര്യയുടെയും സീ കേരളം ഒക്കെ ഈ നൂറ്റി മുപ്പത് രൂപ എന്നുള്ള എഫ് ടി എ എന്ന ആ ഒരു ഫോർമാറ്റിലേക്ക് വരും. ഇപ്പൊ നമുക്ക് നോക്കാം, അവർ പറഞ്ഞിരിക്കുന്ന പരസ്യം നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് രൂപയ്ക്ക്. അപ്പൊ മുപ്പത്തി ഒമ്പത് രൂപ നിങ്ങൾ എന്ത് ചെയ്യാൻ സെലക്ട് ചെയ്യണ്ട. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ലഭിക്കും? മുപ്പത്തി ഒമ്പത് രൂപ നിങ്ങൾ കൊടുക്കാതെ വെക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഈ പറഞ്ഞ Malayalam F T free pay ചാനലുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീ ഫോർമാറ്റിലേക്ക് വരും. അപ്പൊ ആ ചലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കണം. മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ സൂര്യ, സീ കേരളം ഇവരൊക്കെ അറിയാം, അവരൊക്കെ പരസ്യം കൊണ്ട് അവർക്ക് വരുമാനമുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്നും കൂടെ പണം കൊടുത്ത് നമുക്ക് ആ ചാനലുകൾ കാണേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വ്യൂ ഉണ്ടെങ്കിലാണ് അവർക്ക് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പൊ നമ്മൾ വ്യൂ ചെയ്യുന്നില്ലെങ്കിൽ അവരെ ബെനിഫിറ്റ് ഇടിയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ pay channel എന്നത് ഒഴിവാക്കി ഫ്രീ ടു എയറിലേക്ക് വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ്റി മുപ്പത് എന്നത് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഏകദേശം ആറ് മാസത്തോളം അവരുടെ കാര്യത്തിൽ തീരുമാനം വരികയും അവരും ഈ ഒരു നൂറ്റി മുപ്പത് എന്ന പ്ലാനിലേക്ക് കൊണ്ടുവരികയും നമുക്ക് ഫ്രീ ടു എയർ ആയിട്ട് തന്നെ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുബന്ധ പ്രോഡക്റ്റ് ഏഷ്യാനെറ്റ്, സൂര്യ പോലെയുള്ള നെറ്റ്വർക്കുകളുടെ ചാനലുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ആ ചാനൽ നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ നൂറ്റി മുപ്പത് എന്ന ബേസ് പ്ലാൻ കൊടുത്തുകൊണ്ട് മാത്രം ഒരൊറ്റ pay channel പോലും നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. ഒരൊറ്റ pay channel പോലും നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. നൂറ്റി മുപ്പത് എന്ന ബേസ് പ്ലാനിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നൂറ് എഫ് ടി എ ചാനൽ മാത്രം കാണുക. ഇങ്ങനെ നിങ്ങൾ ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് നിങ്ങൾ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ, സീരിയൽ കാണുന്ന ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ ചാനലുകൾ ലഭിക്കുമെന്നതിൽ തീരുമാനം വരും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും തീർച്ചയാണ്. അപ്പോൾ ആ ഒരു ചാനൽ നിങ്ങൾ ഏറ്റെടുക്കുക, ചലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുക എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് Mobile ഉപഭോക്താക്കളെ, Mobile രംഗത്തും ട്രൈയുടെ നിയമം വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് എങ്ങനെ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ട്രൈയുടെ രംഗത്ത് അവർ കൊണ്ടുവന്ന ട്രൈ നിർദ്ദേശിച്ച ഒരു നിയമമാണ് Mobile നമ്പർ പോർട്ടബിലിറ്റി. നമ്മൾ Mobile നമ്പർ പോർട്ടബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ യുണീക്ക് I D ലഭിച്ച് നമ്മൾ അവരുടെ ഷോറൂമിൽ ഓഫീസിൽ പോയിട്ട് നമ്മൾ Mobile പോർട്ട് ചെയ്യാനുള്ള പ്രൂഫും മറ്റു കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഷോപ്പുകൾ അടുത്തുള്ള ഡീലറുടെ അടുത്ത് കൊടുത്തു കഴിയുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ സിമ്മ് പോർട്ടാകും. ആദ്യം ഏഴ് ദിവസം, ഒരാഴ്ചയായിരുന്നു കാലാവധി ഉണ്ടായത്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സിമ്മ് പോർട്ടാവണമെന്നാണ് പുതിയ നിയമത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ പ്രൂഫും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ പോർട്ടായിരിക്കും എന്നുള്ളതാണ് പുതിയൊരു നിയമം. നല്ല നിയമം, പുതിയൊരു നടപടി, നല്ല നടപടി തന്നെയാണ്. പിന്നെ മുപ്പത്തിയഞ്ച് രൂപ നിങ്ങൾ ഡെയിലി എല്ലാ മാസവും കയറ്റണം എന്ന് പറയുന്നുണ്ട്. മറ്റ് കമ്പനികൾ, ബി എസ് എൻ എൽ ഒഴികെയുള്ള കമ്പനികൾ മുപ്പത്തിയഞ്ച് രൂപ നിങ്ങൾ എല്ലാ മാസവും കയറ്റിയാൽ മാത്രമാണ് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരിക്കും അത് നമ്മുടെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ്. കാരണം TRAI ഒരു നിയമം നിർദ്ദേശിക്കുകയാണ് എങ്കിൽ അത് എല്ലാ Mobile ഓപ്പറേറ്റേഴ്സിനും ബാധകമായിട്ടായിരിക്കും അവർ നിർദ്ദേശിക്കുക. അപ്പൊ ബി എസ് എൻ എൽ എന്തുകൊണ്ട് ഈ ഒരു മേഖല ഈ ഒരു കാര്യത്തിലേക്ക് വന്നിട്ടില്ല? ബി എസ് എൻ എൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ബി എസ് എൻ എൽ ഒരു നാൽപ്പത് രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ആറ് മാസത്തോളം അവർ വാലിഡിറ്റി പറഞ്ഞ് വാലിഡിറ്റി പറയുന്നുണ്ട്. ആറ് മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് റീചാർജ് ചെയ്താൽ മതി. അപ്പൊ ആറ് മാസം നമുക്ക് വാലിഡിറ്റി അവർ തരുന്നുണ്ട്. മുന്നൂറ്റി അറുപത് ഒരുപാട് വാലിഡിറ്റി ഓഫറുകളുണ്ട്. ബി എസ് എൻ എൽ ആറ് മാസത്തെ വാലിഡിറ്റിയാണ് നൽകുന്നത്. അപ്പൊ ആ ഒരു വാലിഡിറ്റി ഈ പ്രൈവറ്റ് നമ്മൾ ഈ ബി എസ് എൻ അല്ലാത്ത മറ്റു കമ്പനികളും നൽകണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ മുപ്പത്തിയഞ്ച് രൂപ പ്രതിമാസം നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് അവർ റീചാർജ് ചെയ്യിപ്പിക്കുകയാണ്. ഒരിക്കലും TRAI അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടില്ല. TRAI അങ്ങനെ ഒരു നിയമം കൊണ്ടുവരികയാണ് എങ്കിൽ ബി എസ് എൻ എല്ലും ആ നിയമത്തിന്റെ കീഴിൽ വരേണ്ടതാണ്. അതുകൊണ്ട് ബി എസ് എൻ എൽ വരാത്തത് കൊണ്ട് ഒരു പക്ഷേ അല്ലെങ്കിൽ അതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് TRAI മുപ്പത്തഞ്ച് രൂപ നിർബന്ധമായി നിങ്ങൾ എല്ലാ മാസവും റീചാർജ് ചെയ്യണം എന്നുള്ള നിയമം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മുപ്പത്തിയഞ്ച് രൂപ ചോദിക്കുന്നവരുടെ നമ്പർ ജസ്റ്റ് ഒന്ന് Mobile ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ ബി എസ് എൻ എൽ വരുന്ന പറയുന്ന പോലത്തെ ആ ഒരു ഓഫർ, അതായത് ആറ് മാസത്തേക്കുള്ള ഓഫറിലേക്ക് ഓട്ടോമാറ്റിക്കലി മറ്റ് കമ്പനികളും വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക, നമുക്ക് അനുഭവിച്ച് അറിയാൻ സാധിക്കുക. അപ്പൊ ഇത് ഈ ഒരു നിയമങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള ചലഞ്ചുകൾ, ഈ രണ്ട് ചലഞ്ചുകളും നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ പറ്റി ആ ഒരു ചലഞ്ചിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ആയിട്ട് എഴുതുക. കാരണം ഞാൻ പറഞ്ഞ രണ്ട് ചലഞ്ചുകൾ, Mobile നമ്പർ പോർട്ടബിലിറ്റി ആണെങ്കിലും ബി എസ് എൻ ആ ഒരു ഓഫർ, അതുപോലെ തന്നെ നമ്മുടെ പേ ചാനലുകൾ കാണുന്നില്ല എന്നുള്ള ഒരു വാശി, ഈ രണ്ട് ചലഞ്ചുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിന്റെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. ഇതിന് പുറമെ നമ്മൾ അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതിനു മുമ്പ് വേറൊരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നമുക്കറിയാം L N B L N ബികൾ ഒന്നിൽ കൂടുതൽ എൽ എൻ ബികൾ യൂസ് ചെയ്യുന്നവർ റിസീവറിലേക്ക്, ടി വിയുടെ റിസീവറിലേക്ക്, ഞാൻ പറയുന്ന എഫ് ടി എ റിസീവറുകളാണ്. ഇപ്പൊ നാല് എൽ എൻ ബികൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു ഡൈസിക് സ്വിച്ച്, ഡൈസിക് സ്വിച്ച് എന്നാണ് പറയുക, ഇതാണ് ആ സാധനം. ഡൈസിക് സ്വിച്ചിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു റിസീവറിലേക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അതായത് നാല് എൽ എൻ ബികളിൽ ഔട്ട് എടുത്തിട്ട് ഈ ഡൈസിക് സ്വിച്ചിലേക്ക് കൊടുക്കുക. ഈ ഡൈസിക് സ്വിച്ചിൽ നിന്നും ഒറ്റ ഔട്ടായിട്ട് നമുക്ക് റിസീവറിലേക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ ഒരു എൽ എൻ ബിയുടെ ഇന്ന് കൊടുക്കുക, ഇതിലൊരു എൽ എൻ ബി ഇന്ന് കൊടുക്കുക, ഇതിലൊരു എൽ എൻ ബി ഇന്ന് കൊടുക്കുക, ഇതിലൊരു എൽ എൻ ബി ഇന്ന് കൊടുക്കുക. എൽ എൻ ബി എന്ന് നമുക്കറിയാം, നമ്മൾ വീഡിയോസിൽ കണ്ടാണ്. ഈ നാല് എൽ എൻ ബികളുടെ ഇന്നും നമ്മൾ ഇതിനകത്ത് കൊടുക്കുക. ഇതിന് ശേഷം ഈ ഒരു ഔട്ടിലൂടെ നമുക്ക് റിസീവറിലേക്ക് കൊടുക്കാം. അതായത് നാല് കേബിളുകൾ റിസീവർ വരെ കൊണ്ടുവരണ്ട, നാല് എൽ എൻ ബി വരെ നമുക്ക് ഈ ഒരു ഡൈസിക് സ്വിച്ച് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നാലുണ്ട്, എട്ടുണ്ട്, പതിനാറ് വരെയൊക്കെയുള്ള ഡൈസിക് സ്വിച്ചുകളുണ്ട്. ഇതേപോലെ തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് സ്പ്ലിറ്റർ എന്ന് പറയുന്നത്. സ്പ്ലിറ്റർ എന്ന് പറയുന്നത് ഒരു ഒറ്റ എൽ എൻ ബിയുടെ ഇന്ന്, ഒരൊറ്റ എൽ എൻ ബിയുടെ ഇന്നിൽ നിന്ന് നാല് റിസീവറിലേക്ക് കൊടുക്കാനാണ് നമ്മൾ സ്പ്ലിറ്റർ എന്ന സ്വിച്ച് ഉപയോഗിക്കുന്നത്. സ്പ്ലിറ്റർ നമ്മൾ ചോദിച്ച് വാങ്ങുക തന്നെയാണ്. ഡൈസിക്ക് രണ്ടും രണ്ട് പ്രവർത്തനമാണ്, രണ്ടും രൂപം ഒന്ന് തന്നെയാണ് എങ്കിലും രണ്ടിനും രണ്ട് മെത്തേഡുകളാണ്, രണ്ട് ഉപയോഗങ്ങളാണ്. അപ്പോൾ രണ്ടും നിങ്ങൾ സ്പ്ലിറ്ററും ഡൈസിക് സ്വിച്ചും ചോദിച്ചു വാങ്ങുക. അത് ആവശ്യമുള്ളവർ രണ്ടും രണ്ടുമായിട്ട് തന്നെ വാങ്ങുക. ഒരിക്കലും ഡൈസിക് സ്വിച്ച് കൊണ്ട് നിങ്ങൾ സ്പ്ലിറ്ററും സ്പ്ലിറ്ററെ കൊണ്ട് ഡൈസിക് സ്വിച്ച് ആക്കി നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇതാണ് ഡൈസിക് സ്വിച്ച്. നാല് എൽ എൻ ബികൾ ഒരു റിസീവറിലേക്ക് കൊടുക്കാൻ. ഇതേപോലെ തന്നെ സ്പ്ലിറ്റർ ഉണ്ട്, ഒരു എൽ എൻ ബിയിൽ നിന്ന് വരുന്ന സിഗ്നൽ നാല് റിസീവറിലേക്ക് കൊടുക്കാൻ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. പുത്തൻ ചിന്തയും പുതിയ അറിവുമായിട്ട് നിങ്ങളുടെ സ്വന്തം അസുമോൻ ഇന്നത്തേക്ക് വിടവാങ്ങുകയാണ്. സൈനിങ് ഔട്ട്.
നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും വൈകിട്ട് ഏഴ് മണിക്ക് തത്സമയം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.